വിവിധ സ്രോതസ്സുകളിൽ നിന്നും നാനാവിധമായ വിവരങ്ങൾ ശേഖരിച്ച് അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനമാണ് ഗ്രന്ഥശാല അഥവാ ലൈബ്രറി. പുസ്തകങ്ങളുടെയും അറിവിൻ്റെയും സങ്കേതമായി പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്ന ലൈബ്രറി ആ പ്രത്യക്ഷമായ തലം മറികടന്ന് ചലനാത്മകവും അനിവാര്യവുമായ ഒരു സാമൂഹിക സ്ഥാപനമായി രൂപാന്തരപ്പെടുന്നു. പുസ്തകങ്ങൾ ശേഖരിക്കുന്ന ഷെൽഫുകൾക്കപ്പുറം അറിവിൻ്റെയും മനുഷ്യസമ്പർക്കത്തിൻ്റെയും കേന്ദ്രമായി ഒരു ലൈബ്രറി പ്രവർത്തിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ തങ്കശ്ശേരി ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറിയെ പറ്റിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1948 ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് യുവകരുത്തിന്റെ അടിത്തറയിൽ സമൂഹ നന്മയ്ക്കായി ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറി രൂപീകരിക്കപ്പെട്ടു. തങ്കശ്ശേരി തീരപ്രദേശത്തെ ജനങ്ങളുടെ കലാസാംസ്കാരിക വളർച്ചയിൽ ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറിക്ക് വലിയ പങ്കുണ്ട്. ഈ പ്രദേശത്തെ കുട്ടികളെയും യുവാക്കളെയും മുതിർന്നവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ലൈബ്രറി പല പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. കൂടാതെ പ്രാദേശിക തലത്തിനപ്പുറവും ഈ ലൈബ്രറി പ്രവർത്തിക്കുന്നു. ഇതിനെക്കുറിച്ച് ഈ ലൈബ്രറിയുടെ അംഗങ്ങൾ സംസാരിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ ചരിത്രത്തെപ്പറ്റിയും ഭാരവാഹികളെപ്പറ്റിയും ലൈബ്രറിയുടെ സെക്രട്ടറി സംസാരിക്കുന്നു.
എൻ്റെ പേര് നസർ, ഈ ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ 2017 മുതൽ തുടരുകയാണ്, സെക്രട്ടറിയായിട്ട് തുടരുന്നു. അതിനു മുമ്പും കുറച്ച് കാലം എൻ്റെ സെക്രട്ടറിയായിട്ടിരുന്നു. 1999 മുതൽ 2007 വരെ എൻ്റെ സെക്രട്ടറിയായിട്ട്. ഇപ്പം നിലവിൽ ലൈബ്രറിയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പം ഇത് ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തന്നെ അന്ന് പങ്കെടുത്തിട്ടുള്ള ദേശീയ പ്രസ്ഥാനങ്ങളുമായി പങ്കെടുത്തിട്ടുള്ള ഉത്പതിഷ്ണുക്കളായ കുറേ യുവാക്കൾ ചേർന്ന് രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് ഈ ഗാന്ധി സേവാ സംഘം. ഗാന്ധിജിയുടെ ആശയങ്ങളെ അവർ സ്വാംശീകരിച്ചുകൊണ്ട് അതിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനും സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച ഒരു സംഘം 1948 രൂപീകരിച്ചു. അതിനുശേഷം അന്നിതൊരു ചെറിയ ഒരു കെട്ടിടമായിരുന്നു. കെട്ടിടമെന്ന് പറയുമ്പോൾ ഒരു ഓടിട്ട കെട്ടിടം. ഓടിട്ട കെട്ടിടത്തിൽ കൂടെ തന്നെ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അന്ന് എത്രത്തോളം ചെയ്യാമോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അവരൊരിക്കലും മറക്കാൻ പാടില്ല. നമ്മുടെ പൂർവികന്മാരുടെ വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് അവർ നടന്നു. സാമ്പത്തികമായിട്ടൊക്കെ അന്നൊന്നുമില്ലാത്തൊരു കാലഘട്ടം, അതിനെ അതിജീവിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചില ഇടയ്ക്കൊക്കെ ചില കാലങ്ങളിലൊക്കെ വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് തീരദേശത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവും ഉന്നമനത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ പുതിയ കെട്ടിടം 2004 P Rajendran MP ഇവിടെ MP ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് ഫണ്ട് ഉപയോഗിച്ച് ഇപ്പം നിലവിൽ കാണുന്ന ഒരു കെട്ടിടം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സംഭാവന, അദ്ദേഹത്തിൻ്റെ ഫണ്ട് മാത്രമല്ല, ഞങ്ങളോട് സഹകരിച്ചിരുന്ന സുമനസ്സുകളായ നല്ല വ്യക്തികളോടും കൂടെ സംഭാവനയാണ് ഈ കെട്ടിടം. അദ്ദേഹം പറഞ്ഞ 2 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റില്ല. അതുകൊണ്ട് 3.5 ലക്ഷത്തോളമായി അന്നത്തെ കെട്ടിടം. അത് 2005 ഞങ്ങൾ പൂർത്തീകരിച്ചു. തുടർന്ന് ഇപ്പോൾ നിലവിൽ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഒരു കോൺഫറൻസ് ഹാള്, ഞങ്ങൾക്കിപ്പോൾ നിലവിലുള്ള ആ പരിമിതികൾ കൊണ്ട് ഒരു കോൺഫറൻസ് ഹാള് വേണമെന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾ MLA മുമ്പിൽ വയ്ക്കുകയും ഇനി എം മുകേഷ് MLAയുടെ ഫണ്ടിൽ നിന്നും ഞങ്ങൾക്കുണ്ട് ഞാൻ 22,52,000 രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ചില സാങ്കേതിക വിഷയങ്ങളാണ്, പ്രശ്നങ്ങളുള്ളതാണ് ഇത് നീണ്ടുപോയത്. ആ പ്രവർത്തനം ഞങ്ങൾ പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ കോൺഫറൻസ് ഹാള്. പിന്നെ മറ്റ് പല രീതിയിലുള്ള പിന്നെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ മികച്ച രീതിയിൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അഫിലിയേറ്റ് ചെയ്തുള്ള ഒരു ഗ്രന്ഥശാലയാണ്, എ ഗ്രേഡ് ഗ്രന്ഥശാല. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ മുൻ സംഘം കേരള ഗ്രന്ഥശാല സംഘത്തിൽ രജിസ്റ്റർ ചെയ്ത 1950 സെപ്റ്റംബറിലാണ് ഈ ഗ്രന്ഥശാല രജിസ്ട്രേഷൻ 931 എന്നുള്ള ആ രജിസ്ട്രേഷൻ. ഇന്നത് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലമായ രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കും. ബാലവേദി, വനിതാവേദി, യുവാക്കൾ എന്ന് വേണ്ട എല്ലാ രീതിയിലും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏത് രീതിയിലൊക്കെ നമ്മുടെ കുട്ടികളെ മികച്ച എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഒരു കയ്യൊപ്പില്ലാത്ത ഒരു പ്രവർത്തനം മേഖലാതലത്തിലായാലും താലൂക്ക് തലത്തിലായാലും ജില്ലാതലത്തിലായാലും സ്റ്റേറ്റ് ലെവലിലായാലും ഞങ്ങളുടെ കുട്ടികൾ ഈ ഗ്രന്ഥശാലയുടെ കുട്ടികൾ പോയി അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ലൈബ്രറി കൗൺസിലിൻ്റെ നിയമാവലി അനുസരിച്ച് 11 പേരടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അതിൽ പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ വൈസ് പ്രസിഡന്റ്, ജോയിൻറ്റ് സെക്രട്ടറി, അങ്ങനെ കൂടാതെ മറ്റ് അപ്പം ഏതാണ്ട് 11 പേരടങ്ങുന്ന ഒരു വനിത, ഒരു SC മാത്രം, 9 ജനറൽ, ഇങ്ങനെയാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തന സ്ട്രക്ചർ. ലൈബ്രറി കൗൺസിലിൻ്റെ നിയമാവലിക്ക് അനുസരിച്ചുള്ള 11 പേരടങ്ങുന്നത്. ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്, അത് 15 പേരാക്കണമെന്നുള്ളത് അത് ഞങ്ങളടുത്ത കമ്മിറ്റി തീരുമാനമെടുത്തു തന്നെയാണ് തിരഞ്ഞെടുപ്പിലൂടെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ലൈബ്രറി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ലൈബ്രറി കൗൺസിലിന്റെ ബൈല അനുസരിച്ചാണല്ലോ. ആ ബൈല പ്രകാരമുള്ള നമ്മുടെ പൊതുയോഗം കൂടിയാണ് ഇത്. അത് 3 വർഷത്തിലൊരിക്കലാണ് ഇത് പൊതുയോഗം. ആ 3 വർഷത്തിലൊരിക്കൽ പൊതുയോഗം എന്നിട്ടാണ് ഈ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ കഴിഞ്ഞ 2022 ഞങ്ങൾ കൂടി. ഇനി 2025 ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കും. അതിനു മുമ്പ് പുതിയ ഭാരവാഹികളെ എടുക്കേണ്ടതാണ്. ഞങ്ങൾ നിരന്തരമായി എല്ലാ മാസത്തോറും ഞങ്ങൾ പ്രവർത്തനം നടത്തും. ഓഗസ്റ്റ് 15 ഒരു പ്രത്യേക ദിനമാണ്. അതിനോടൊപ്പം തന്നെ ഓഗസ്റ്റ് 15 ഗാന്ധി ജയന്തി ദിനം, റിപ്പബ്ലിക് ദിനം എന്ന് വേണ്ട ഏത് പ്രധാനപ്പെട്ട ദിവസങ്ങളിലും അതുപോലെ തന്നെ വായനാ പക്ഷാചരണമാണ്. കേരളത്തിൽ ഒരു 19 ദിവസം നീണ്ടു നിൽക്കുന്ന വായനാ പക്ഷാചരണവും. വായനാ പക്ഷാചരണം എന്ന് പറയുമ്പോഴത്തേക്ക് മൺമറഞ്ഞു പോയ നമ്മുടെ സാഹിത്യകാരന്മാരെ, സാംസ്കാരിക നേതാക്കന്മാരെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ ലൈബ്രറിയുടെ അതിൽ കുട്ടികളെ ഈ വായനയോടടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വായനാ പക്ഷാചരണത്തിന് വേണ്ടി വായനക്കുറിപ്പ് മത്സരം, സാഹിത്യരചനാ മത്സരം, പിന്നെ അനുസ്മരണങ്ങൾ ഒക്കെ ഞങ്ങൾ ജൂൺ 19 മുതൽ ജൂലൈ 7 വരെയുള്ള ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ സംഘടിപ്പിക്കും. ഇത് മാത്രമല്ല, ഈ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യദിനവുമായിട്ട് സ്വാതന്ത്ര്യ സമര ക്വിസ് മത്സരം ഞങ്ങൾ സംഘടിപ്പിക്കും. പിന്നെ ഷോർട്ട് ഫിലിം, അതുപോലുള്ള വിവിധ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരു ഡൈനാമിക്കാണ്. എല്ലാ മാസം തോറും പ്രോഗ്രാം, 2 പ്രോഗ്രാമെങ്കിലും കുറഞ്ഞത് ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. പാർട്ടിസിപ്പേഷൻ വളരെ മികച്ച രീതിയിൽ ഒരു 20 നമ്മുടെ ഈ ഇപ്പം ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ മാത്രമല്ല, നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ആളിന് പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഒരു 25, 30 പേര്, 50 പേരിൽ കുറയാതുള്ള പാർട്ടിസിപ്പേഷൻ എപ്പോഴും ഇതിൻ്റെ അകത്തുണ്ടാകും. ബാലവേദി, നല്ലൊരു ബാലവേദിയുടെ അതിൻ്റെ തന്നെ ഭാരവാഹികളുണ്ട്. ബാലവേദിക്ക് ഒരു ഭാരവാഹികളുണ്ട്, വനിതാ വേദിക്ക് ഒരു ഭാരവാഹികളുണ്ട്. President, secretary, vice president, joint secretary, 9 പേരടങ്ങുന്ന ഒരു സമിതി ബാലവേദികളുണ്ട്. അതും അവരെല്ലാ മാസം തോറും നമ്മൾ പോകും. ഞങ്ങൾ ഏറ്റവും വലിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഒന്ന് ഞങ്ങൾ കാണുന്നത് കടലില എന്ന് പറഞ്ഞൊരു മാഗസിൻ ഞങ്ങൾ ഇറക്കുന്നത്. അത് എഡിറ്ററാണ്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ക്യാമ്പൽ സാർ എഡിറ്ററാണ്, അതിനെക്കുറിച്ച് സംസാരിക്കും. ഞങ്ങളുടെ ലൈബ്രറിയെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ വർഷത്തെ മികച്ച പ്രവർത്തനങ്ങളൊന്നാണ് കടലില എന്ന്. അത് മാർച്ച് മാസം അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് സബിത ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സബിതാ വേണുവാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അത് ഇന്ന് 6-ാം ലക്കത്തിലേക്ക് എല്ലാ മാസവും ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. അടുത്ത മാസം ഞങ്ങൾ വിപുലമായ രീതിയിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. കൂടുതൽ കാര്യങ്ങളും കടലിലേക്കുറിച്ചൊക്കെ എന്റെ എഡിറ്റർ കൂടെ ക്യാമ്പൽ സാർ സംസാരിക്കും.
ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറിയുടെ പ്രതിമാസ പ്രസിദ്ധീകരണമാണ് കടലില. ഇതിലൂടെ ലൈബ്രറി അംഗങ്ങൾ എഴുത്തുകാരുമാകുന്നു. ലൈബ്രറിയുടെ പ്രത്യേകമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും സാമൂഹ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും കടലിലയെക്കുറിച്ചും ഇതിന്റെ എഡിറ്റർ സംസാരിക്കുന്നു.
കുറേ വർഷം ഞാൻ സെക്രട്ടറി ആയിട്ട് ഉണ്ടായിരുന്നു. അസ്രത്ത് സാറ് ദൂരെ ജോലി ചെയ്യുന്ന സമയം. പിന്നെ ഞാൻ ദൂരെ ജോലി ചെയ്യാൻ പോയപ്പോൾ അസ്രത്ത് സാറ് സ്വന്തം നാട്ടിലേക്ക് വരികയും സാറ് വീണ്ടും സെക്രട്ടറി ആവുകയും ചെയ്തു. അപ്പം ഞങ്ങൾ ഭാവന ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ വിജയകരമായി നടപ്പിലാക്കാൻ ഈ ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ നടത്തുന്ന ഒരു വലിയ പരിപാടിയുണ്ട്. ജില്ലയിലുള്ള എല്ലാ UP സ്കൂളിലെയും 2 വിദ്യാർത്ഥികളടങ്ങുന്ന ടീം മത്സരിക്കുന്ന ഒരു വി പീറ്റർ അനുസ്മരണ ക്വിസ് ചാമ്പ്യൻഷിപ്പ് നടത്താറുണ്ട്. അതായത് 100ഓളം സ്കൂളുകാർ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ ഇവിടെയുള്ള സ്കൂളുകൾ ഉൾപ്പെടെ കഴിഞ്ഞ വർഷത്തെ അഞ്ചൽ, ചവറ തെക്കും ഭാഗത്തിനൊക്കെയാണ് അതിൻ്റെ ഒന്നാം സമ്മാനമൊക്കെ കിട്ടിയത്. അതൊരു വലിയൊരു പരിപാടിയാണ്. അത് വിജ്ഞാനം എന്നുള്ളത് പുസ്തകങ്ങളിലൂടെ മാത്രം അല്ല, ഈ എഴുത്തു പരീക്ഷകളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതൊരു വലിയൊരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ നടത്തിയത്. പിന്നീട് നമ്മുടെ ലൈബ്രറിയും ഇവിടുത്തെ കൗൺസിലറും കൊല്ലം കോർപ്പറേഷനും ഒക്കെ സഹകരിച്ചുകൊണ്ടാണ് തങ്കശ്ശേരിയിൽ ആദ്യമായി ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കുന്നത്, എയ്റോബിക് പ്ലാന്റ്. ആ എയ്റോബിക് പ്ലാന്റ് അതിനുശേഷം ഇത് പള്ളിത്തോട്ടത്തൊക്കെ ആരംഭിച്ചു, പലയിടത്തും ആരംഭിച്ചെങ്കിലും ഇപ്പോഴും അത് വിജയകരമായി നടക്കുന്ന ഒരു സ്ഥലം തങ്കശ്ശേരിയാണ്. ഇതിൻ്റെ ആദ്യകാല ഘട്ടത്തിൽ അതിൻ്റെ പ്രചാരണവും അതിൻ്റെ സജീവതയും ഏറ്റെടുത്തത് ഗാന്ധി സേവാ സംഘം ലൈബ്രറി. പിന്നീട് ഞങ്ങൾ ഈ വർഷം മാർച്ച് മാസം ആലോചിച്ച വലിയൊരു പരിപാടിയാണ്. വളരെ ആശങ്കയോടെയാണ് തുടങ്ങിയതെങ്കിലും ഈ 6 ലക്കം വളരെ ഭംഗിയായി തന്നെ നമുക്ക് തുടരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള കുട്ടികളുടെയും ഇവിടെയുള്ള മുതിർന്നവരുടെയും പ്രസിദ്ധീകരണം ആഗ്രഹിക്കുന്നവരുടെയും എല്ലാം തന്നെ രചനകൾ ക്ഷണിക്കുകയും ആ രചനകൾ കോർത്തിണക്കി ഓരോ മാസവും കടലില എന്ന പേരിൽ ഒരു പ്രസിദ്ധീകരണം ഞങ്ങൾ നടത്തുകയും ചെയ്തു. കടലില എന്ന് നമ്മൾ പറയുന്നത് കടലിൽ നിന്നും ഒരു ഇല ഉയർന്നു വരുന്നു എന്ന കാഴ്ചപ്പാടിൽ തന്നെയാണ് അതിന് പേര് നൽകിയത്. അത് പ്രസിദ്ധീകരിക്കുക മാത്രമല്ല, അത് വീടുകളിൽ എല്ലാ മാസവും കൊണ്ടു കൊടുക്കുന്ന ജോലി ഞങ്ങളും ഇവിടുത്തെ ലൈബ്രറിയന്മാരും എല്ലാം കൂടെ ചേർന്നിട്ടാണ് സഹകരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എഴുത്തുകാരും കൂടിയാണ്. ഇതിനകത്ത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം എഴുത്തുകാരും കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികൾ എഴുതുന്നുണ്ട്, വിദേശത്ത് ഈ ലൈബ്രറിയെ സ്നേഹിക്കുന്നവർ വിദേശത്തിരുന്നിട്ട് എഴുതുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു വൈജ്ഞാനിക അനുഭവം കടലില എന്ന് പറയുന്ന മാസിക ഞങ്ങൾക്ക് തരുന്നു. പിന്നീട് ബാലവേദിയുടെ പഠനയാത്രകളുണ്ട്, അതുപോലെ ഓണത്തിന് ഉള്ള പരിപാടികളുണ്ട്. സെപ്റ്റംബർ 2 മുതൽ ഒക്ടോബർ 2 വരെയാണ് ഗാന്ധി സേവാ സംഘം വാർഷികം നടത്തുന്നത്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിന് വാർഷികം അവസാനിക്കും. ആ ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള നൊസ്റ്റാൾജിയ ഉള്ള പരിപാടികളാണ് ഇവിടെ നടത്താറുള്ളത്. പഴയ മൺമറഞ്ഞു പോയ കളികളും മൺമറഞ്ഞു പോയ പാചകവും എല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഉത്സവം പോലെയാണ് ഒരു മാസത്തെ കാലയളവിൽ ലൈബ്രറി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈബ്രറി പുസ്തകത്തിൽ തുടങ്ങി പുസ്തകത്തിൽ അവസാനിക്കുന്നില്ല. പുസ്തകത്തിൽ തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും സ്പർശിച്ച് ഒരു ആഘോഷവും ആഹ്ലാദവും ആനന്ദവും എല്ലാം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ ഇതുമായി സഹകരിക്കാൻ തയ്യാറാവുമ്പോഴും കൂടുതൽ കൂടുതൽ ഭംഗിയാവും എന്ന് മാത്രമാണ് പറയാം.
കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാനായി ബാലവേദികളും സ്ത്രീകളുടെ ശാക്തീകരണത്തിനും സമൂഹവുമായി കൂടുതൽ ഇടപെടുന്നതിനുമായി വനിതാ വേദികളും ഈ ലൈബ്രറി നടത്തിവരുന്നു.
ഇവിടെ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ വനിതാ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ അവരുടെ തൊഴിൽ പരിശീലനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പേപ്പർ ബാഗ് നിർമ്മാണം, പിന്നെ ക്രാഫ്റ്റ്, ഹെയർ ബോ അങ്ങനെയുള്ള ഐറ്റംസ് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ക്ലാസ്സുകൾ, അങ്ങനെയുള്ള ക്ലാസ്സുകൾ നമ്മൾ വനിതകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സംഘടിപ്പിക്കാറുണ്ട് ഇവിടെ. പിന്നെ അവരെ കൂടുതൽ പുസ്തക വായനയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവർ വീടുകളിൽ പോയി പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഇവിടെ വന്ന് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും നമ്മൾ വീടുകളിൽ ബുക്ക് കൊണ്ട് കൊടുക്കുന്നത് വഴി കൂടുതൽ അവർക്ക് അറിവിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് പേരിലേക്ക് പുസ്തകങ്ങൾ എത്തുന്നതിന് വായനയിലേക്കുള്ളൊരു വാതിൽ അവർക്കായി തുറന്നു കൊടുക്കുന്നതിന് നമുക്ക് ഈ പുസ്തക വിതരണത്തിലൂടെ സാധിക്കുന്നുണ്ട്. ഭവനങ്ങളിൽ പോയുള്ള പുസ്തക വിതരണത്തിലൂടെ സാധിക്കുന്നുണ്ട്. പിന്നെ വനിതാ വേദിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഒരു മുൻനിരയിലേക്ക് അവർ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഈ വർഷം വനിതാ ദിനാഘോഷം സംഘടിപ്പിക്കുകയുണ്ടായി. പൂർണ്ണമായും വനിതകളുടെ ഒരു ആഭിമുഖ്യത്തിലായിരുന്നു ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയത്. 8-ാം തീയതി നടന്ന പ്രവർത്തനത്തിന്റെ ഒരു പ്രസംഗമാണെങ്കിലും ഒരു അധ്യക്ഷ സ്ഥാനമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എല്ലാം വനിതകളുടെ ഒരു ആഭിമുഖ്യത്തിലായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. നമ്മുടെ മാഗസിൻ പ്രകാശനവും അന്ന് തന്നെയായിരുന്നു നടത്തിയത്. അതും വനിതകളുടെ ആഭിമുഖ്യത്തിൽ തന്നെയായിരുന്നു അന്നത്തെ പ്രവർത്തനങ്ങൾ ഫുള്ളായി നടത്തിയിരുന്നത്. ഡാൻസ് ആണെങ്കിലും പാട്ട്, അവരുടെ പ്രസംഗങ്ങൾ, അവരുടെ കഴിവിനെ മുന്നോട്ട് കൊണ്ടുവരുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമുക്കിവിടെ നടത്താൻ സാധിക്കുന്നുണ്ട് എന്നതാണ് ഈ ലൈബ്രറിയുടെ മുന്നേറ്റത്തിന്റെ ഏറ്റവും വലിയ ചുവടുവെപ്പ് എന്ന് പറയുന്നത്.
നമ്മുടെ ലൈബ്രറിയുടെ കാര്യത്തിൽ ഈ വർഷം നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനങ്ങളൊന്നും കടലില എന്ന് പറഞ്ഞ് ഞങ്ങൾ സൂചിപ്പിച്ച് കഴിഞ്ഞു. മറ്റൊന്നാണ് ഈ നമ്മുടെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു മെഗാ തിരുവാതിര ഞങ്ങൾ നടത്തി. അതൊരു വലിയൊരു മാറ്റത്തിൻ്റെ, കാരണം വനിതകൾ മാത്രമായ ഒരു മെഗാ തിരുവാതിര ഇവിടെ ബെസ്റ്റ് ബേയിൽ വെച്ചാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, സെപ്റ്റംബർ 2 മുതൽ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടത്തുന്നതിൽ ഏറ്റവും മികച്ച, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ഒരു പ്രോഗ്രാമായിരുന്നു മെഗാ തിരുവാതിര. ഒരു 10 ഗ്രൂപ്പുകൾ, 10 പേരടങ്ങുന്ന 10 ഗ്രൂപ്പ്, 100ഓളം വനിതകളടങ്ങുന്ന ബെസ്റ്റ് ബേയിൽ വെച്ചാണ് നടന്നത്. അത് ഈ കേരളത്തിൻ്റെ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൊന്നും ഇത് കാണാനും ദർശിക്കാനും വളരെ അഭിനന്ദനമാണ് ഞങ്ങൾക്ക് കിട്ടിയ ഒരു മികച്ച ഒരു പ്രോഗ്രാം.
നമ്മുടെ ലൈബ്രറിയിൽ നമ്മൾ വനിതകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ലൈബ്രറിയിൽ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. നമുക്ക് വലിയ മത്സരങ്ങൾ, പെൺപക്ഷ വായന മത്സരത്തിൽ നമ്മൾ സംഘടിപ്പിച്ച വനിതകളെ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. പുറകോട്ട് പോകുന്ന ഒരുപാട് വനിതകൾ നമ്മളെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ലൈബ്രറിയിൽ നിന്ന് ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബുദ്ധിമുട്ടുന്നവർക്ക് ചെറിയ രീതിയിൽ വായ്പാരഹിത തരത്തിൽ നമുക്ക് പൈസകൾ നമുക്ക് ചെറിയ തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കുടിൽ വ്യവസായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി കിട്ടുന്ന പലിശരഹിത വായ്പകൾ നമുക്ക് ലൈബ്രറിയിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്നുണ്ട്. അതെല്ലാം നമ്മുടെ സ്ത്രീകൾക്ക് ഒരുപാട് സഹായമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് നമ്മൾ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ഇവിടുത്തെ ലൈബ്രറിയിൽ നിന്ന് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ലൈബ്രറിയാണ് ഗാന്ധി സേവാ സംഘം ലൈബ്രറി.
കുടുംബത്തോടെ ലൈബ്രറിയിൽ ആളുകൾ എത്തുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അതായത് പുരുഷന്മാർ മാത്രമല്ല, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളുടെ പ്രാതിനിധ്യവും നമുക്ക് ലൈബ്രറിയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ വെക്കേഷൻ ക്ലാസ് സമയത്തെടുത്ത സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് വളരെ ആഘോഷകരമായിട്ട് കുട്ടികൾ ഏറ്റെടുത്തത് സംഗതിയായിരുന്നു. അത് കഴിഞ്ഞ് അതായത് എല്ലാ പ്രായക്കാർക്കും വേണ്ടിയുള്ള അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ഓണത്തോടനുബന്ധിച്ച് നടന്ന വിവിധ പരിപാടികളുണ്ട്. അതായത് പാചക മത്സരം, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പാചക മത്സരം ഉണ്ടായിരുന്നു. 100ഓളം സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ബസ് ബേയിൽ ഉണ്ടായ മെഗാ തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ യൂത്തിന്, ചെറുപ്പക്കാരായ ആൺകുട്ടികൾക്ക് ഫുട്ബോൾ മത്സരം നടത്തി അതിൻ്റെ പ്രത്യേക ആദരവ്. സ്പോർട്സ് മേഖലയിൽ തിളങ്ങിയവരെ, ഈ പ്രദേശത്ത് നിന്ന് അവാർഡ് വാങ്ങിച്ച അവാർഡ് ജേതാക്കളെയൊക്കെ ആദരിക്കുക. പിന്നെ കൂടുതൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, അങ്ങനെ എല്ലാ തരത്തിലും, അതായത് പഠിക്കുന്നവർക്കും തൊഴിൽ അന്വേഷകർക്കും ഒക്കെ ഒരുപോലെ ഉപകാരപ്രദമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് വേണ്ടത്.
ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റ് വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു.
എൻ്റെ പേര് മാത്യൂസ്, പ്രസിഡൻ്റാണ്. നമ്മുടെ ഗാന്ധി സേവാ സംഘം ലൈബ്രറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുകയാണ്. ഇത് ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനഫലമായിട്ടാണ്. അത് ലൈബ്രറി കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ വനിതാവേദി കമ്മിറ്റി അംഗങ്ങൾ, പിന്നെ ബാലവേദിയിലെ അംഗങ്ങൾ, ഇവരുടെ എല്ലാം കൂടെ സഹകരണത്തോടു കൂടിയാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്, ഒരു കുടുംബം പോലെ ഇവിടെ നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ പരിപാടികൾ പലതും അതിൻ്റെ വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത്. ഒരു ജനകീയ സ്വഭാവവും അതിന് കൈവരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ വിവിധ പരിപാടികളെക്കുറിച്ചും കൂടെ സൂചിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ വിട്ടുപോയ ഒന്നായിട്ട് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളിവിടെ പ്രദേശത്ത് പഠിച്ച് നിൽക്കുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ അധികമില്ല, എല്ലാം മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. എങ്കിലും ഇവിടെ ഉള്ള കുട്ടികളിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടി നമ്മൾ PSC എഴുതാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി നമ്മൾ കോച്ചിങ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് തുടങ്ങുമ്പോൾ കാണിക്കുന്ന ഒരു ആവേശം പിന്നീട് കാണുന്നില്ലെങ്കിലും നമ്മൾ എല്ലാ വർഷവും കൃത്യമായും അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും. താല്പര്യമുള്ള കുട്ടികളെത്തും. പക്ഷെ പതുക്കെ പതുക്കെ അവർ അവരുടെ കോളേജിലെ പഠന കാര്യങ്ങളുമായിട്ടൊക്കെ അവരങ്ങോട്ട് പോകുമ്പോൾ ഇതങ്ങ് നിന്ന് പോകുന്നൊരു പ്രത്യേകതയുണ്ട്. എങ്കിലും നമ്മളിവിടെ എപ്പോഴും കൃത്യമായി എല്ലാ വർഷവും അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നു. പിന്നെ നമ്മൾ നമ്മുടെ വാർഷികവുമായ അനുബന്ധമായിട്ട് നമ്മൾ യുവജനങ്ങൾക്കായി പ്രത്യേകം നമ്മൾ നടത്തുന്നൊരു മത്സരമാണ് ഡിബേറ്റ് മത്സരം. കോളേജ് വിദ്യാർത്ഥികൾക്കായി യുവജനങ്ങളുടെ പങ്കാളിത്തം അതിനകത്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നമ്മൾ വേറെ സ്റ്റേജ് കെട്ടിയിട്ടാണ് നമ്മുടെ ഈ ഇതിൻ്റെ മുൻപിൽ തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് നടത്താൻ സാധിക്കും.
സമൂഹത്തിന്റെ ആവശ്യത്തിനായാണ് ലൈബ്രറികൾ നിലകൊള്ളുന്നത്. ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറി ഒരു സാമൂഹിക സ്ഥാപനമെന്ന നിലയിൽ സമൂഹത്തിന്റെ ബുദ്ധിപരവും സാംസ്കാരികവുമായ രൂപവൽക്കരണത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. തങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കുന്നതിനും ബന്ധങ്ങൾ വളർത്തുന്നതിനും ആജീവനാന്ത പഠനത്തിൽ ഏർപ്പെടുന്നതിനും വേണ്ടി പലവിധ പശ്ചാത്തലത്തിലുള്ള വ്യക്തികൾ ഒത്തുചേരുന്ന ഒരു സ്ഥലമാണിത്. ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും തങ്കശ്ശേരിയുടെ സാംസ്കാരിക പൈതൃകവും നിലനിർത്തി കൂടുതൽ ജനനന്മയ്ക്കായി പ്രവർത്തിക്കാൻ ഗാന്ധി സേവാ സംഘം പബ്ലിക് ലൈബ്രറിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.